Hello everyone, welcome to Learnwise IGNOU Help. Learnwise IGNOU ഹെൽപ്പിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ ഇഗ്നോൻ്റെ July cycle re registration date extend ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ജൂലൈ പതിനഞ്ച് വരെയാണ് റീ രജിസ്ട്രേഷൻ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് നോട്ട് ചെയ്യുക. അപ്പം ഇഗ്നോയിൽ ഓൾറെഡി അഡ്മിഷൻ എടുത്തവർക്കാണ് റീ രജിസ്ട്രേഷൻ ലിങ്ക് ഓപ്പൺ ആയിട്ടുള്ളത്. അപ്പം അതൊന്ന് ഡിസ്റ്റിങ്ക്റ്റ് ചെയ്ത് തരാം. അതായത് IGNOU ഫ്രഷ് അഡ്മിഷൻ എടുക്കുന്നവർക്ക് വേറെ തന്നെ പോർട്ടലാണ്. ഇഗ്നോയിൽ ഓൾറെഡി ഫസ്റ്റ് ഇയർ അഡ്മിഷൻ അല്ലെങ്കിൽ ഫസ്റ്റ് സെമസ്റ്റർ അഡ്മിഷനൊക്കെ എടുത്തവർക്ക് പിന്നെ അവരുടെ second year third year degree ആണെങ്കിൽ second year third year, P G ആണെങ്കിൽ സെക്കൻഡ് ഇയർ, ഇനി എം ബി എ പോലെയുള്ള ബി സി എ പോലെയുള്ള സെമസ്റ്റർ വൈസ് പ്രോഗ്രാം ആണെങ്കിൽ നിങ്ങളുടെ സെക്കൻഡ് സെം തേർഡ് സെം പോലെയുള്ള സെമ്മുകളുടെ ഒക്കെ രജിസ്ട്രേഷൻ റീ രജിസ്ട്രേഷൻ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അപ്പം ഒരു വർഷത്തേക്കാണ് നമ്മുടെ ഇഗ്നോൻ്റെ അഡ്മിഷൻ സാധാരണ നമ്മൾ എടുക്കാറുള്ളത്. പിന്നെ അഡ്മിഷൻ സെക്കൻഡ് ഇയറിലോട്ട് നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ എക്സാം എഴുതണം നിർബന്ധമില്ല, എന്നിരുന്നാലും നിങ്ങൾക്ക് ഒരു വർഷം കഴിഞ്ഞാൽ റീ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ ഓരോ വർഷത്തേക്ക് അല്ലെങ്കിൽ ഓരോ സെമസ്റ്റർ വൈസ് ആണെങ്കിൽ ഓരോ സെമസ്റ്റർ വൈസിലായിരിക്കും നിങ്ങൾക്ക് ഇഗ്നോയിൽ അഡ്മിഷൻ എടുക്കേണ്ടി വരുന്നത്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം റീ രജിസ്ട്രേഷൻ്റെ വിൻഡോ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അത് ഓൾറെഡി ഓപ്പൺ ആണ്. നമ്മുടെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് പതിനഞ്ച് ജൂലൈ വരെ. അപ്പം ഇത് എവിടെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ ആർ ആർ, റീ രജിസ്ട്രേഷൻ്റെ ഷോർട്ട് ഫോമാണ് online R R dot IGNOU dot A C dot in എന്ന വെബ്സൈറ്റിലാണ്. അല്ലെങ്കിൽ IGNOU റീ രജിസ്ട്രേഷൻ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ആ you are L click ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ you are L ഡയറക്റ്റായി അടിച്ചു കൊടുത്താൽ ഈ ഒരു രജിസ്ട്രേഷൻ പോർട്ടലിലോട്ട് ഒഫീഷ്യലായിട്ട് നിങ്ങൾ കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ അവിടെ കറക്റ്റായിട്ട് ഒരുപാട് ഇൻസ്ട്രക്ഷൻസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓരോന്നും കെയർഫുള്ളായിട്ട് നിങ്ങൾ റീഡ് ചെയ്യുക, ശ്രദ്ധിക്കുക. ഇത് ഓൾറെഡി ഇഗ്നോയിൽ അഡ്മിഷൻ എടുത്തവർക്ക് second year third year admission അല്ലെങ്കിൽ പി ജി ആണെങ്കിൽ സെക്കൻഡ് ഇയർ അല്ലെങ്കിൽ സെമസ്റ്റർ വൈസ് ആണെങ്കിൽ നിങ്ങളുടെ ഫസ്റ്റ് സെമസ്റ്റർ കഴിഞ്ഞിട്ടുള്ള മറ്റ് സെമസ്റ്ററിലോട്ടുള്ള അഡ്മിഷന് വേണ്ടിയിട്ട് രജിസ്ട്രേഷൻ ചെയ്യുന്ന ലിങ്കാണിത്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ഓർത്ത് വെക്കുക. പിന്നെ പലർക്കും ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടാവും. നിങ്ങൾ ഫസ്റ്റ് ഇയർ എക്സാം എഴുതാണ്ട് സെക്കൻഡ് ഇയർ റീ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. അത് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഫസ്റ്റ് ഇയർ എക്സാം എഴുതി പാസ്സാവണമെന്നില്ല സെക്കൻഡ് ഇയർ റീ രജിസ്ട്രേഷൻ ചെയ്യാൻ. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു വർഷം കഴിഞ്ഞാൽ കൃത്യമായിട്ട് തന്നെ നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. കാരണം നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്താൽ മാത്രമേ നിങ്ങൾ സെക്കൻഡ് ഇയറിലോട്ട് അല്ലെങ്കിൽ അടുത്ത ഇയറിലോട്ട് നിങ്ങൾ അഡ്മിഷൻ എടുത്ത് IGNOU കണക്കാക്കുകയുള്ളൂ. അതായത് നിങ്ങളൊരു ഒരു വർഷം നിങ്ങൾ അഡ്മിഷൻ ഫ്രഷ് അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞിട്ട് പിറ്റേ വർഷം നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്യാതെ മൂന്നാമത്തെ വർഷമാണ് നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ സെക്കൻഡ് ഇയറിലോട്ട് മാത്രമായിരിക്കും നിങ്ങൾ എലിജിബിൾ ആവുക. മൂന്ന് വർഷത്തെ ഡിഗ്രി എന്നുള്ള രീതിയിൽ പി ജി ആണെങ്കിൽ ആ ഒരു വിത്തിൻ the ആ ഒരു ഡ്യൂറേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണമല്ലോ. അപ്പം റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഡേറ്റ് വെച്ചിട്ടാണ് നിങ്ങളുടെ ഇയർ കണക്കാക്കുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഫസ്റ്റ് ഇയർ എക്സാം എഴുതാതെ സെക്കൻഡ് ഇയർ എക്സാം ഒക്കെ എഴുതാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും എക്സാം എഴുതാത്തവരൊക്കെ റീ രജിസ്ട്രേഷൻ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. കറക്റ്റ് ടൈമിൽ റീ രജിസ്ട്രേഷൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാം കമ്പൈൻ ആയിട്ട് എഴുതാനൊക്കെ പറ്റും. കഴിഞ്ഞ പിന്നെ പലരും ഡിസംബറിലൊക്കെ റീ രജിസ്ട്രേഷൻ വിൻഡോ ഓപ്പൺ ആയപ്പം അല്ലെങ്കിൽ ജനുവരി സൈക്കിളിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവും. അത് അവരൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു സൈക്കിളിൽ തന്നെ കൊടുക്കുക. പക്ഷേ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വർഷം കംപ്ലീറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ സെക്കൻഡ് ഇയറിൻ്റെ പരീക്ഷ നിങ്ങൾക്ക് എഴുതാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഫ്രഷ് ആയിട്ട് ഫസ്റ്റ് ഇയറോ അല്ലെങ്കിൽ സെക്കൻഡ് ഇയർ ഡിഗ്രിയുടെ കേസാണെങ്കിൽ സെക്കൻഡ് ഇയർ ഒക്കെ നിങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റീ രജിസ്ട്രേഷൻ എന്തായാലും അടുത്ത വർഷത്തേക്ക് നിങ്ങൾ ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഇയർ സേവ് ചെയ്യാൻ പറ്റും. കമ്പൈനായിട്ട് എക്സാം കാര്യങ്ങളൊക്കെ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സംഭവം മൂന്ന് വർഷം എന്തായാലും മിനിമം നിങ്ങൾ കൊടുക്കേണ്ടി വരും. അതിൻ്റെ ഒരു യാതൊരു റിലാക്സേഷനും അതിലില്ല. പക്ഷേ റീ രജിസ്ട്രേഷൻ നിങ്ങൾ ചെയ്യാണ്ട് അത് ഡിലേ ആക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിഗ്രി എടുക്കാൻ കിട്ടേണ്ട ആ വർഷത്തിലും നിങ്ങൾക്ക് എക്സ്റ്റൻഷൻ കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് റീ രജിസ്ട്രേഷൻ മുടങ്ങാണ്ട് തന്നെ ചെയ്യാം. ഇനി ഇവിടെ എല്ലാ ഇൻസ്ട്രക്ഷൻസും വായിച്ചതിന് ശേഷം ഈ ഒരു I have read and understood the information given below എന്നുള്ള ആ ഒരു അവിടെ ഒരു ടിക്ക് ബോക്സ് ഉണ്ട്, അത് ടിക്ക് ചെയ്യുക. എന്നിട്ട് പ്രൊസീഡ് ഫോർ റീ രജിസ്ട്രേഷൻ എന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ന്യൂ രജിസ്ട്രേഷൻ ആണെങ്കിൽ നിങ്ങളുടെ ന്യൂ രജിസ്ട്രേഷൻ കൊടുത്തിട്ട് നിങ്ങളുടെ പ്രോഗ്രാം സെലക്ട് ചെയ്തിട്ട് നിങ്ങളുടെ name and I D card name name കൊടുക്കുക. നമ്മുടെ I D കാർഡിൽ നിങ്ങളുടെ എക്സാക്ട് നെയിം കൊടുക്കുക. എൻറോൾമെൻറ്റ് നമ്പറും നിങ്ങൾ അടിച്ച് കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. എന്നിട്ട് ഈ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് സ്റ്റുഡൻറ്റ് പോർട്ടലിലോട്ടാണ് നേരെ കൊണ്ടുപോവുക. നിങ്ങൾ ഇതുവരെ സ്റ്റുഡൻറ്റ് പോർട്ടൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സ്റ്റുഡൻറ്റ് പോർട്ടലിൻ്റെ അതിൻ്റെ യൂസർ നെയിം പാസ്വേഡ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഈ രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു എൻറോൾമെൻറ്റ് നമ്പറും പാസ്വേഡും നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. അത് നിങ്ങൾക്ക് കിട്ടുന്നതാണ് മെയിലുമായിട്ട്. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്കിവിടെ സൈൻ ഇൻ ചെയ്യുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ന്യൂ രജിസ്ട്രേഷൻ കൊടുക്കുക. നിങ്ങൾ ഇതുവരെ സ്റ്റുഡൻറ്റ് പോർട്ടൽ ക്രിയേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പ്രോഗ്രാം കൊടുക്കുക, I D കാർഡിലുള്ള അതേ പേര് കൊടുക്കുക, എൻറോൾമെൻറ്റ് നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആവും. എന്നിട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വന്നിട്ട് എൻറോൾമെൻറ്റ് നമ്പറും പാസ്വേഡും അടിച്ചുകൊണ്ട് നമ്മുടെ ക്യാപ്ച അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീ രജിസ്ട്രേഷൻ പോർട്ടൽ ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. അവിടെ നിങ്ങൾക്ക് സെക്കൻഡ് ഇയർ ആണെങ്കിൽ അല്ലെങ്കിൽ തേർഡ് ഇയർ ആണെങ്കിൽ അതിൻ്റെ കോഴ്സസ് കാര്യങ്ങൾ ലിസ്റ്റ് ചെയ്ത് കിട്ടും. എലക്റ്റീവ്സ് ഒക്കെ ചൂസ് ചെയ്യാനുണ്ടാവും. വളരെ കെയർഫുള്ളായി മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഫോം ഫില്ല് ചെയ്യുക. അപ്പം അതിൽ മറ്റ് ഡൗട്ട്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഗൂഗിൾ ഫോമിൻ്റെ, അത് ഫില്ല് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ജനറൽ ഡൗട്ട്സും ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഡൗട്ട്സ് ഒക്കെ നിങ്ങൾക്ക് അതിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഒരു ബിഗ് അപ്ഡേറ്റ് ആണ് റീ രജിസ്ട്രേഷൻ്റെ ഈ ഒരു പോർട്ടൽ പതിനഞ്ച് ജൂലൈ ജൂലൈ പതിനഞ്ച് വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജൂലൈ പതിനഞ്ചാം തീയതി വരെ നിങ്ങൾക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള, അതായത് second year third year admission lot നിങ്ങൾക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യാം. അപ്പം ആരെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വിൻഡോ നിങ്ങൾ ഓപ്പർച്യൂണിറ്റി നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങൾ ഓരോ വർഷവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് എലിജിബിൾ ആവുന്നതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു വർഷമാണ് മിസ്സായി പോകുന്നത്. അതില്ലാണ്ട് നിങ്ങൾ എല്ലാവരും ഉറപ്പ് വരുത്തുക, റീ രജിസ്ട്രേഷൻ ചെയ്ത് വെക്കുക. എക്സാം കംപ്ലീറ്റ് ആവണമെന്നില്ല റീ രജിസ്ട്രേഷൻ ചെയ്യാൻ. ഒരു വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് ഇയറിൻ്റെ രജിസ്റ്റർ ചെയ്തിട്ട് ഒരു വർഷം കഴിഞ്ഞാൽ കൃത്യം നിങ്ങൾക്ക് നിങ്ങൾ കഴിഞ്ഞ ജൂലൈയിലാണ് നിങ്ങൾ ഫസ്റ്റ് ഇയർ അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ വർഷം നിങ്ങൾ സെക്കൻഡ് ഇയറിലോട്ട് റീ രജിസ്ട്രേഷൻ ചെയ്യാൻ നിങ്ങൾ എലിജിബിൾ ആണ്. ഞാൻ പറയുന്നത് ഇയർ വൈസ് ആണെങ്കിൽ, സെമസ്റ്റർ വൈസ് ആണെങ്കിൽ അങ്ങനെ തന്നെ നിങ്ങൾ ആറ് മാസം കഴിഞ്ഞാൽ നിങ്ങൾ എലിജിബിൾ ആയിരിക്കും. അപ്പോൾ അത് റീ രജിസ്ട്രേഷൻ എന്തായാലും തീർച്ചയായിട്ടും ആരും മുടങ്ങാണ്ട് തന്നെ ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് ആ ടൈം ബൗണ്ടായിട്ട് നമുക്ക് ഡിഗ്രി പി ജിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ഓർത്ത് വെക്കുക. റീ രജിസ്ട്രേഷൻ്റെ പോർട്ടൽ പതിനഞ്ചാം തീയതി വരെ എക്സ്റ്റെൻഡ് ആയിട്ടുണ്ട്. ഇനി സെക്കൻഡ് ഇയർ തേർഡ് ഇയർ അതുപോലെ തന്നെ M A P G second ഇയറിൻ്റെ coaching കാര്യങ്ങളൊക്കെ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ IGNOU കോഴ്സസിന് അതിൽ കുറച്ച് സപ്പോർട്ട് കിട്ടിയാൽ കൊള്ളാമെന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്രയും കോഴ്സസിനുള്ള, ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഇത്രയും കോഴ്സസിനുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് Learnwise provide ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ആ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പം വളരെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു കോച്ചിങ് സപ്പോർട്ടാണ് Learnwise provide ചെയ്യുന്നത്. നിങ്ങൾക്ക് മെൻറ്റർഷിപ്പോട് കൂടിയിട്ട് അടിപൊളി ക്ലാസ്സസും നോട്ട്സും അതുപോലെ തന്നെ അസൈൻമെൻറ്റ് സപ്പോർട്ടും ഒക്കെ കൊടുക്കുന്ന ഒരു അടിപൊളി പ്ലാറ്റ്ഫോമാണ് Learnwise എന്ന് പറയുന്നത്. നിങ്ങൾക്കൊരു വിർച്വൽ കോളേജ് എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും Learnwise നിങ്ങൾക്ക് കിട്ടുക. അപ്പം പതിനെട്ടോളം കോഴ്സസിനുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് Learnwise കൊടുക്കുന്നുണ്ട്. അതിൽ പത്തോളം യു ജി കോഴ്സസും എട്ടോളം പി ജി കോഴ്സസ് അടങ്ങുന്ന ഒരു കോംപ്രിഹെൻസീവ് അത്രയും കോഴ്സസ് IGNOU കോഴ്സസ് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തീർച്ചയായിട്ടും ഇതിലേതെങ്കിലും ഒരു കോഴ്സാണ് നിങ്ങൾക്ക് കോച്ചിങ് സപ്പോർട്ട് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ കണക്ട് ചെയ്തിട്ട് അക്കാഡമിക് കൗൺസിലേഴ്സുമായിട്ട് നിങ്ങൾ സംസാരിക്കുക, നിങ്ങളുടെ ഡൗട്ട്സുകൾ കാര്യങ്ങൾ ക്ലിയർ ചെയ്യുക. Learnwise join ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പേഴ്സിലൊക്കെ വിളിച്ചിട്ട് നിങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം ഒന്നും കൂടി പറയുവാണ്, നമ്മുടെ രജിസ്ട്രേഷൻ ലിങ്ക് ഓപ്പൺ ആയിട്ടുണ്ട്, അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ഓപ്പൺ ആയിട്ടാണ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പതിനഞ്ച് ജൂലൈ വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ ഓപ്പർച്യൂണിറ്റി എല്ലാവരും മാക്സിമം ഉപയോഗപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു അപ്ഡേറ്റ് കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.